ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം രാവിലെ തന്നെ മുറ്റമൊക്കെ തൂത്ത് വാരിയൊക്കെയാണ് കേട്ടോ. ആരും എണീറ്റിട്ടൊന്നുമില്ല. ഞാനിപ്പം 5:30 ആയപ്പോഴേക്ക് എണീറ്റ് വെച്ച് അകത്ത് കുറച്ച് ജോലിയെല്ലാം ചെയ്ത് ഒതുക്കി വെച്ചാണ് ഞാൻ വെളിയിലോട്ടിറങ്ങിയത് കേട്ടോ. വെളിയിലോട്ടിറങ്ങി മുറ്റമെല്ലാം തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പം 2 ദിവസം ആകുന്നു മുറ്റമൊക്കെ തൂത്തിട്ട്. അപ്പം മുറ്റത്തെല്ലാം ഇഷ്ടം പോലെ കരിയിലയുണ്ട് കേട്ടോ. ഒരൊറ്റ മരം നമ്മുടെ മുറ്റത്തില്ലേലും ഉണ്ടല്ലോ, അയൽവക്കത്തെ ചുറ്റിനുമുള്ള മരം മൊത്തം നമ്മുടെ മുറ്റത്ത് വീഴുന്നുണ്ട് ഇലയെല്ലാം. അപ്പം മരത്തേലെ ഇലയല്ല, മരമല്ല അല്ല, മരത്തേലെ ഇലയെല്ലാം കൂടെ. അപ്പം അങ്ങനെ തൂത്തെല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ച് വേണം ഇനി അടുക്കളയിലോട്ട് കയറാനായിട്ട്. അപ്പം മുറ്റത്ത് നമ്മൾ തൂക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇപ്പോൾ ഈ ലോക്കട്ട് ഇട്ടേക്കുന്നുണ്ട്, വലിയ പുല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് തൂത്ത് വരാൻ എളുപ്പമുണ്ടേ. അപ്പം സൈഡിൽ നിന്ന് എല്ലാം തൂത്ത് അതിൻ്റെ ഇടയ്ക്ക് തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇതവിടെ നിൽപ്പുണ്ടല്ലോ, മറ്റേ മാതളത്തിലൊന്ന് നോക്കുവാണേ. മാതളത്തിൻ്റെ പൂ മൊത്തം പൊഴിഞ്ഞു പോവാ കേട്ടോ. കായൊന്നും പിടിക്കുന്ന ലക്ഷണമൊന്നുമില്ല കണ്ടിട്ട്. പൂ വന്ന് അതുപോലെ തന്നെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഞാൻ തൂക്കുന്നിടത്തൊക്കെ ഒത്തിരി പൂ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം തൂത്ത് എല്ലാം ഒന്ന് വൃത്തിയാക്കി സ്പീഡിൽ തൂക്കുമ്പോഴത്തേക്ക് കാലിന് വേദനയുണ്ട് കേട്ടോ. നടക്കുമ്പോഴത്തേക്ക് അതൊരു ചെറിയ ചെരുവൊക്കെ ഉള്ളിടത്ത് നടക്കുമ്പോഴാണ് കാലിന് വേദന വരുന്നത്. നിരപ്പായ സ്ഥലത്ത് നടക്കുമ്പോൾ അത്രയും കുഴപ്പമില്ല കേട്ടോ. അന്നേരം അവിടെ ആ ചെരുവുള്ളിടത്ത് നിന്ന് തൂത്തപ്പോഴത്തേക്ക് കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പതിയെ കുറച്ച് നേരം നിന്ന് എല്ലാം കഴിഞ്ഞിച്ച് വീണ്ടും തൂത്തെല്ലാം. അപ്പോൾ പെരയ്ക്ക് ചുറ്റിനും അങ്ങ് തൂക്കാൻ തന്നെ വിചാരിച്ചിട്ടോ. കാര്യം അച്ചു തൂക്കുമ്പോൾ എപ്പോഴും ഈ ഫ്രണ്ട് മാത്രമേ തൂക്കത്തുള്ളൂ, പുറകുവശവും സൈഡ് വശമൊക്കെ അവിടെ ഇട്ടേക്കും. അത് പിന്നെ എൻ്റെ ജോലിയാണ്. അപ്പം ഞാൻ തൂക്കുമ്പോഴത്തേക്കാണ് മുഴുവൻ എല്ലായിടും. എനിക്ക് തൂക്കുമ്പോൾ മൊത്തം വൃത്തിയായിട്ട് തൂത്ത് മാറ്റണം. കാണുന്നവർക്കൊരു ഇത് വേണ്ട, വൃത്തി വേണം തോന്നണ്ടേ. നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് പോയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ ഒരാൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് ആ കൊള്ളാം വൃത്തിയാണ് എന്നൊന്ന് അവർക്ക് പറയാൻ തോന്നണം. അതുപോലെ വൃത്തിക്ക് ചെയ്യുന്നതാണ് എനിക്കിഷ്ടമേ. അപ്പം ഞാൻ എല്ലാം തൂത്ത് സ്കൂട്ടറിൻ്റെ അവിടുത്തെ കുറേ കരിയിലുണ്ട്. അപ്പോൾ സ്കൂട്ടറെല്ലാം ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, നീക്കാനൊന്നും പറ്റത്തില്ല. എന്നിട്ട് ഞാൻ അവിടുന്ന് എല്ലാം അത് പോർച്ചിൽ നിന്ന് ആദ്യം തൂത്തിറക്കിയ കരിയിലയാണ്. അപ്പോൾ ആ ചൂല് കൊണ്ടാണ് പോർച്ചിൻ്റെ അവിടെ നിന്നുള്ളത് തൂത്തിറക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ തൂത്ത് നോക്കിയത്, അതുകൊണ്ട് തൂത്താലേ കരിയില പോവോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ അതുകൊണ്ട് തൂത്താൽ പോകുന്നില്ല കേട്ടോ. പോകുന്നുണ്ട്, പക്ഷേ ഈ ഈർക്കിലി ചൂല് കൊണ്ട് തൂക്കുന്ന അത്രയും സ്പീഡിൽ പോകുന്നില്ല. അപ്പോൾ ഞാൻ അത് വീണ്ടും മാറ്റി വെച്ചേച്ച് ഈർക്കിലി ചൂല് കൊണ്ട് തന്നെ തൂക്കുക. അപ്പോൾ നമുക്ക് വേറെയും ചൂലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇന്നാളൊരു 4 കെട്ട് ചൂല് മേടിച്ചതാണ്, ഒരു വീട്ടിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് പോട്ടെ എന്നോർത്താണ്. പക്ഷേ ഇനി ആ ചൂലെടുക്കണം, കാര്യം ഇത് ഒത്തിരി കുമ്പിട്ട് നിൽക്കണം ഒന്ന് തൂക്കണമെങ്കിൽ. ഇപ്പോൾ കാലൊക്കെ വയ്യാത്തതുകൊണ്ട് ഒത്തിരി ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ചൂല് മറ്റേത് ഇനി അതിൻ്റെ മേളിൽ കയറി എടുക്കേണ്ടതുകൊണ്ടാണ് രാവിലെ തന്നെ എടുക്കാനൊക്കെ നോക്കിയത്. പക്ഷേ ഇനി കണ്ണനെ കൊണ്ട് അങ്ങനെ എടുപ്പിച്ച് വെക്കണം, അല്ലാതെ എനിക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചൂലൊക്കെ പഴയ ചൂല് കൊണ്ടൊക്കെയാണ് തൂരൊക്കെ. അപ്പം മുറ്റം എല്ലാം തൂത്ത് എല്ലാം ഒന്ന് വൃത്തിയാക്കുകയൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
രാവിലെ തന്നെ നല്ല ചൂടാണ് കേട്ടോ, നല്ല ആവിയാണ്, വലിയ തണുപ്പോ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഒരു മാതളത്തിൻ്റെ പൂ ഇവിടെ നിലത്ത് കിടപ്പുണ്ട്. അത് ഞാൻ നോക്കട്ടെ, വീഡിയോയിലൂടെ ചെറുതായിട്ടൊന്നിതായിട്ട് കാണുന്നുണ്ട്. കണ്ടോ, ഒരു ചുവപ്പ് കളർ പൂവ്, അതിൽ നിന്ന് പൊഴിഞ്ഞു പോയത്. അതുപോലെ ഒത്തിരി എണ്ണം പൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ബോഗൺവില്ലയിലെ പൂ മൊത്തം തീർന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുന്തോറും നല്ല മണമാണ് ഈ ഗന്ധരായൻ്റെ. ഇതിന് ഓരോ സ്ഥലത്തും ഓരോ പേരൊക്കെ പറയുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഗന്ധരായൻ എന്നാണ് പറയുന്നത്, ഞങ്ങളുടെയൊക്കെ നാട്ടിലും ഗന്ധരായൻ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെയൊക്കെ മണമാണ് തൂത്ത് അതിൻ്റെ അടുത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു മണമാണ്, ഒരു സ്പ്രേയുടെ കൂട്ടൊക്കെ ഒരു മണമാണ്, നല്ല മണം. അപ്പം തൂത്തെല്ലാം കഴിഞ്ഞ് നമ്മുടെ പതിവ് പരിപാടി എല്ലായിടവും ഒന്ന് നോക്കുക, ഒന്ന് ആസ്വദിക്കുക, അത് പതിവ് പരിപാടിയാണല്ലോ. അപ്പം അതെല്ലാം കഴിഞ്ഞേച്ച് ഞാൻ ഇനി ഇവിടെ കരിയിലെല്ലാം കൂട്ടി വെച്ചേക്കാണ്. ഇനി ഇതെല്ലാം വാരി കൊണ്ടുപോയി അവിടെ റിങ്ങിനകത്തിട്ട് തീയിടണം. അപ്പുറത്തെ സൈഡുമൊക്കെ തൂക്കണം. പിന്നെ നമ്മുടെ മുല്ലയൊക്കെ കിളുത്തൊക്കെ തുടങ്ങി കേട്ടോ. മുല്ല ഇങ്ങനെ ചെറിയ ചെറിയ മുളപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മണ്ടേ കൂടെ ഞാൻ നടാത്തടത്തൂടെ ഈ സൈഡിൽ നട്ടതിൻ്റെ ചുവട്ടിൽ നിന്ന് എങ്ങാണ്ട് കയറി വന്നാന്ന് തോന്നി ഈ സംഭവം. അങ്ങനെ അതുമെല്ലാം ഉണ്ട്. ഇവിടുത്തെ ഈ ചെടി കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ചാണകപ്പൊടി മണ്ണും ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ 10 മണിച്ചെടിയൊക്കെ ആണേലും പൂവൊക്കെ ഇടാറായിട്ട് നിൽക്കുന്നു. നമ്മുടെ ആമ്പലിന് ഇലയ്ക്കൊക്കെ ഒരു ചെറിയ വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു കടുകുമണി പോലും ഉള്ളൂ. അതിനി കിളുത്ത് കയറി വന്നാൽ ഭാഗ്യം. അപ്പോൾ അതുമൊക്കെ ഉള്ളൂ. അപ്പം ഞാനിനി കരിയിലെല്ലാം വാരി ഇലയിട്ടേച്ച് ഇനി അടുക്കളയിലോട്ട് കയറാനായിട്ട് തുടങ്ങുവാണേ.
നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ തേങ്ങായും ചുവന്നുള്ളിയും ജീരകവും പിന്നെ ഒരു 2 കഷ്ണം വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന അപ്പമില്ലേ, ആ അപ്പമാണ്. എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ജോമയാന്ന് തോന്നുന്നു പറഞ്ഞത്, ഇങ്ങനെ കല്ലേ തൂക്കാനായിട്ടൊരു ബ്രഷ് മേടിക്കാമെന്ന്. പക്ഷേ ഞാൻ ചിലപ്പോൾ മേടിക്കുമായിരിക്കും, മേടിക്കുകയെന്നൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഈ നേരത്തെ മുതലേ ഈ തുണി ഇങ്ങനെ എടുത്ത് തുടച്ച് തുടച്ചങ്ങ് ശീലമായി പോയെന്നേ. ചിലപ്പം മേടിക്കും, മേടിക്കുകയില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. സിറ്റുവേഷൻ അനുസരിച്ച് ചിലപ്പം മേടിക്കാനും സാധ്യതയുണ്ട്. അപ്പത്തിന് കറി എടുക്കുന്നത് മുട്ടക്കറിയാണ്. ഇപ്പോൾ സവോളയൊക്കെ ഞാൻ വഴറ്റാനായിട്ട് എടുത്തേക്കുന്നതാണ്. പിന്നെ മുട്ട ഞാൻ മുറ്റം തൂക്കാൻ പോയപ്പോഴത്തേക്ക് അടുപ്പിലിട്ടിട്ടായിരുന്നു പോയത്. എല്ലാവരും ഒക്കെ എണീറ്റ് കേട്ടോ, എല്ലാവർക്കും കടുങ്കാപ്പിയൊക്കെ കൊടുത്തു. ഇനി കറി വെച്ച് കണ്ണൻ ഇന്ന് 8 മണിക്കാണ് ട്യൂഷൻ. കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ കഴിക്കാൻ കൊടുത്തേച്ച് പിന്നെ കുറച്ചും കൂടെ പണിയുണ്ട്, അതും കൂടെ ചെയ്തേച്ച് വേണം കുളിക്കാൻ.
കഴിക്കണം. കരിമീൻ മേടിച്ചു വന്നിട്ടുണ്ടേ. അപ്പോൾ അതിനി വെട്ടിയെല്ലാം ഒന്ന് റെഡിയാക്കണം. എനിക്ക് ഈ കരിമീനും സിലോപ്പിയും തമ്മിൽ തിരിച്ചറിയത്തില്ലെന്ന് ഞാനിപ്പോൾ ചേട്ടന് ചോദിച്ചു, ഇത് സിലോപ്പിയ വല്ലതും ആണോ എന്ന് ചോദിച്ചു. പണ്ട് എന്നെ ഇതുപോലെ ഒരാൾ ഒന്നിച്ചുണ്ടല്ലോ കരിമീനാന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചെന്നേ, സിലോപ്പിയായിരുന്നത്. അപ്പോൾ ഇതൊന്ന് വെട്ടിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. മുരിങ്ങയ്ക്ക തീയിൽ വെക്കാനായിട്ടാണ് ഉച്ചക്കത്തേക്ക്. അപ്പോൾ ഇതും കൂടെ അരിഞ്ഞ് വെച്ചിട്ട് വേണം. മീനെല്ലാം വെട്ടി ഞാൻ മുളകൊക്കെ പുരട്ടി വെച്ചു. മീനിന് ഞാൻ മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒക്കെ ചേർത്ത്, പിന്നെ ഒരു ശകലം നാരങ്ങ നീരും ഉപ്പും കൂടെ ചേർത്താണ് ഇത് പുരട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പുരട്ടിയെല്ലാം വെച്ചു. ഇനി തേങ്ങായും കൂടെ ചിരണ്ടി വറുത്ത് വെച്ചേച്ച് പോയി കുളിച്ചേച്ചൊക്കെ വന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ച്. തീയലിനുള്ള തേങ്ങ ഞാൻ എപ്പോഴും ഒരുപാട് തവണ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞത്, എന്നാലും പുതിയതായിട്ടുള്ളവർക്കൊക്കെ ഒന്ന് വരുന്നവർക്കൊക്കെ അറിയാൻ വേണ്ടി മാത്രം പറയണേ. തീയലിനുള്ള തേങ്ങ ഞാൻ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചേച്ചാണ് വറക്കാനായിട്ട് എടുക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് ഇത് കണ്ടോ, ഒരു 2 ചുമന്നുള്ളിയും കൂടെ ഇട്ട് അതങ്ങ് വറക്കുവാണ് എടുക്കുന്നത്, വറുത്താണ് എടുക്കുന്നത്. എന്നിട്ട് ഇത്രയും മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ഇനി ചേർക്കത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തേക്കുക, നല്ലത് ആവശ്യത്തിനുള്ള മൂപ്പായി. ഇനി ഒത്തിരി നേരം കൂടി ഇട്ട് വറുത്തോണ്ട് വന്നാൽ കരിഞ്ഞു പോകും. ഞാൻ പച്ചമുളക് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു ശകലം മല്ലിപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇത്രയും മാത്രമേ ഞാൻ തീയലിന് ചേർക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ പുളി ചേർക്കും അരയ്ക്കാൻ നേരം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ടിനി ഒന്നും കൂടെ ഒന്ന് പൊടിച്ചേച്ച് അരച്ചെടുക്കും. തീയലിനെല്ലാം വറുത്തോണ്ടിരുന്ന സമയത്ത് ഞാനത് മുരിങ്ങയ്ക്കായും കൂടെ അടുപ്പിലോട്ട് വെച്ചേ. മുരിങ്ങയ്ക്കായും കൂടെ അടുപ്പിലോട്ട് വെച്ചാൽ അതും കൂടെ ഒന്ന് വെന്ത് കിട്ടുമല്ലോ. അന്നേരം പിന്നെ പോയിട്ട് വരുമ്പോഴത്തേക്ക് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ അരച്ചങ്ങ് ചേർത്താൽ മതിയല്ലോ. ഇപ്പം മുരിങ്ങയ്ക്കായും വെന്ത്, ഒത്തിരി മൂക്കാത്ത മുരിങ്ങയ്ക്കായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അതും വെന്തു. ഇനി ഇത് വന്നിട്ട് അരച്ച് ചേർത്താൽ മതി.
കുളിയൊക്കെ കഴിഞ്ഞു. ഇനി വന്ന് ഇനി തീയലിനുള്ളതൊക്കെ അരയ്ക്കാനായിട്ട് തുടങ്ങുവാണേ. തീയലിനുള്ളത് അരയ്ക്കണം. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്കെല്ലാം വെന്തിരിക്കുക. അതൊക്കെ വെച്ചിട്ടായിരുന്നല്ലോ പോയത്, പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോൾ വീണ്ടും അത് പറയണ്ടല്ലോ. എൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണെന്നറിയോ, ജോലി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഒരു റെസ്റ്റ് ഇല്ല നീ. അത് അങ്ങ് ചെയ്ത് ചെയ്ത് അങ്ങ് പോകുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വമല്ല. രാവിലെ എണീറ്റ് മിറ്റം തൂക്കാനായിട്ട് ഇറങ്ങി. പെരക്ക് എനിക്കിഷ്ടം പോലെ മിറ്റമുണ്ട് കേട്ടോ തൂക്കാനായിട്ട്. അത് വീട് വെച്ചപ്പോഴേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇഷ്ടം പോലെ മിറ്റം വേണമെന്നുള്ള, അല്ലാതെ ഇച്ചിരിയും മിറ്റം വേണ്ട എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ പെര വെച്ചപ്പോഴെല്ലാം ചേട്ടൻ ആദ്യം അവരോട് പറഞ്ഞ് മിറ്റം നല്ല പോലെ വേണം എന്നായിരുന്നു പറഞ്ഞത്. നമ്മുടെ പഴയ വീട്ടിന് മിറ്റം തീരെ കുറവാണ്. എനിക്ക് മിറ്റമൊക്കെ ഒരുപാട് തൂത്തൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല വൃത്തിയാക്കി ഇടാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ സ്വപ്നലോകത്തിലെ സ്വപ്നയുടെ വീടിൻ്റെ മിറ്റം നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം അതുപോലെ പിന്നെ ആരുടെയായിരുന്നു, പിന്നെ ആരാണ്ടും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മിറ്റം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം തൂത്തൊക്കെ ഇടുന്ന കാണുമ്പോഴത്തേക്ക് നല്ല ഭംഗിയല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ മിറ്റം തൂത്തേച്ച് ഒരു 10 മിനിറ്റ് അത് നോക്കി നിൽക്കലൊരു സ്വഭാവമുണ്ട്. അപ്പം മിറ്റം തൂത്ത് നാല് വശവും തൂത്ത് എല്ലാം ഇവിടെ ഇപ്പോൾ ഇച്ചിരി വീതി കുറവെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സൈഡ് മാത്രമല്ല, ഫ്രണ്ട് പോർച്ചിൻ്റെ അങ്ങേ സൈഡ് വരുന്നത് അവിടെ മാത്രമുള്ള ഒരു ഇച്ചിരി വീതി കുറവ്. അവിടെ എല്ലാം തൂത്ത് എല്ലാം വൃത്തിയാക്കി കരിയിലെല്ലാം വാരിയിട്ട് കത്തിച്ചു. അതെല്ലാം കഴിഞ്ഞേച്ച് ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു, പച്ചക്കറിക്കും ചെടിക്കും ഒക്കെ വെള്ളമെല്ലാം ഒഴിച്ചു. പിന്നെ കുറച്ച് ചാരം ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാത്തിനൊക്കെ ഇട്ട് കൊടുത്തു. അതാ പറഞ്ഞു ഒന്ന് ചെയ്ത് അടുത്തടുത്തടുത്ത പണിയാകും. അത് കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ എണീറ്റ് വന്നു. എണീറ്റ് വന്നപ്പോഴത്തേക്ക് പിന്നെ ഇവർക്കൊക്കെ ഉള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതെല്ലാം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞാൻ തന്നെയായിരുന്നു രാവിലെ കാപ്പി കുടിച്ച പാത്രമൊക്കെ കഴുകി വെച്ചു. ഇതെല്ലാം വീഡിയോ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, ജോലി ഇഷ്ടം പോലുണ്ട്. പിന്നെ ഞാൻ ഇനിയിപ്പോൾ കറിയും കൂടെ വെച്ചാൽ മതി. അപ്പോൾ ഒത്തിരി നേരം ഞാൻ ഈ ചില ദിവസം ഉണ്ടല്ലോ നമ്മളങ്ങ് ചെയ്തത് വീഡിയോ എടുക്കാൻ മടിയാ. ഇന്നലെ വലിയ ജോലി ഇല്ലെന്ന് ഞാൻ പറഞ്ഞാലും ഉണ്ടല്ലോ നല്ല ജോലിയായിരുന്നു. നീ ചോറും കറിയും വെച്ചില്ലെന്ന് മാത്രമുള്ളൂ. രാവിലത്തെ കാപ്പി ഉണ്ടാക്കി ചോറും കറിയും വെച്ചില്ലെന്നേ ഉള്ളൂ. വീടിനകമൊക്കെ അങ്ങ് അലങ്കോലപ്പെട്ട് കിടക്കുക. നമ്മൾ ഈ വീട്ടമ്മമാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീടിനകം ഒരു ഇതല്ല. പിള്ളേർ എത്ര ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും ശരിയാകുകയില്ല. എനിക്കാണെങ്കിൽ അങ്ങ് പ്രാന്തെടുക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്കും. തന്നെയല്ല ചുക്കിലിയൊക്കെ ഒരുപാടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ ചുക്കിലി നല്ലപോലെ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇന്നിപ്പം അടുക്കളയിലും എല്ലാ അടുക്കളയിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചുക്കിലി. അപ്പം ഞാൻ ചുക്കിലി വെക്കുന്ന കമ്പൊക്കെ നോക്കിയിട്ടുണ്ടല്ലോ മുറ്റത്ത് കിടപ്പുണ്ടെന്ന് ഒരു സൈഡിൽ ചൂലും ഒരു സൈഡിൽ കമ്പും ഒക്കെ ആയിട്ട്. പിന്നെ ഉള്ളത് ഭയങ്കര നീളമുള്ളതാണ്, അത് ഞാനങ്ങ് മേളിൽ വെച്ചേക്കുവാണ്. ഈ ചെറുതാണ്, നമുക്ക് ഒത്തിരി നീളം ഇല്ലാത്തതാണ് ഞാനിവിടെ ചുക്കിലി വെക്കാനായിട്ട് എടുക്കുന്നത്. അത് എല്ലാം അഴിച്ച് പറിച്ച് 4 വഴിക്കാക്കി ഇട്ടേക്കുമായിരുന്നു. പിന്നെ അതെല്ലാം എടുത്ത് എല്ലാം ഇന്ന് കെട്ടിയെല്ലാം ഒന്ന് സെറ്റാക്കി. ഇന്നലെ തുടച്ചപ്പം ചുക്കിലിയെല്ലാം തൂത്തായിരുന്നു. അത് വലിയ ഇതുകൊണ്ട് തൂക്കാൻ പറ്റുന്നതുള്ളായിരുന്നു. പിന്നെ ചെറുത് മതിയായിരുന്നു അപ്പുറത്തെ അടുക്കളയൊക്കെ തൂക്കാനായിട്ട്. അതും എല്ലാം തൂത്തെല്ലാം ഒന്ന് വീണ്ടും ഒന്നും കൂടെ ഒന്ന് തുടച്ചടുക്കള, അടുക്കളയെല്ലാം തുടച്ചെല്ലാം ഒന്ന് കുറേ മാറ്റങ്ങൾ വരുത്തി. ഇവിടെ ആയിരുന്നു ഉള്ളിയൊക്കെ വെച്ചിരുന്നത്, അതൊക്കെ മാറ്റി അവിടെ ഇപ്പം എൻ്റെ ഒരു സ്റ്റാൻഡ് മാത്രമാക്കി.
കാണിക്കാം. ഇത് കണ്ടോ, ഇവിടെ ആയിരുന്നു നേരത്തെ നമ്മുടെ ഉള്ളിയുടെയൊക്കെ പാത്രം വെച്ചിരുന്നത്. അതെല്ലാം ഇവിടുന്ന് ഞാൻ മാറ്റി കേട്ടോ. മാറ്റി ഇവിടെ ഒരു ഇച്ചിരി ഇതാക്കി. എന്നാന്ന് വെച്ചാൽ ഇവിടെ ആ സ്റ്റാൻഡ് ഇരിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്നാണെന്നറിയോ, അച്ചു തൂത്ത് വാരുമ്പോ ഉണ്ടല്ലോ അത്രേ ഭാഗം അവിടെ ഇട്ടേക്കും, അത്രേ ഭാഗം അവിടെ ഇട്ടേച്ച് ബാക്കി എന്ന് ഞാൻ വെച്ചുകൂടെ അതിനടി അവളവിടെ അത്രേ ഭാഗത്ത് അത് അവിടെ ആ സ്റ്റാൻഡ് ഇരിക്കുന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെച്ചൊന്നും തൂക്കുകയില്ല. എനിക്കത് കാണുമ്പോൾ ദേഷ്യം വരും. അപ്പം ഞാൻ അവളോട് വഴക്കുണ്ടാക്കും. വെറുതെ വീട്ടിൽ കിടന്ന് വെച്ചാൽ വേണം, അതൊക്കെ മാറ്റി കൊടുക്കാമെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ അവൾക്ക് തൂക്കാൻ കുഴപ്പമില്ലല്ലോ. അങ്ങനെ എല്ലാം ഒന്ന് ഒതുക്കിയൊക്കെ വെച്ച് ഇന്ന് നല്ല ജോലിയായിരുന്നു ഇത്രയും നേരവും. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിനി കറി ചേട്ടനില്ല, അതുകൊണ്ട് പിന്നെ തീയലും മീൻ വറുത്തത് മാത്രം മതി. കാര്യം എന്നാന്ന് വെച്ചാൽ ഇവർ വേറെ ഒന്നും വെച്ചാൽ കഴിക്കുകയില്ല. പിന്നെ എന്നതിനെ വെറുതെ വെച്ച് കളയുന്നത്, കഴിക്കാൻ ആളുണ്ടെങ്കിലല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പം തീയൽ കണ്ണൻ കൂട്ടും, അച്ചു കൂട്ടത്തില്ല. അച്ചുവിന് മീൻ വറുത്തത് മാത്രം മതി. അപ്പം ഞാൻ കറിയൊക്കെ എടുത്ത് ഇനി ചോറൊക്കെ കൊടുക്കട്ടെ, അല്ലെ ചെറുക്കൻ ഇപ്പം എന്നെ ശരിയാക്കും വിശക്കുന്നെന്നും പറഞ്ഞിട്ട്. അപ്പം അതും കൂടെ ഇനി ചെയ്തേച്ച് നമുക്ക് നമ്മുടെ തീയലൊക്കെ റെഡിയാക്കി എടുക്കാവേ. മീനും ഒക്കെ എടുത്ത് ഞാൻ ആ മീനെല്ലാം പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുമായിരുന്നു. അതെല്ലാം വെച്ചേക്കുന്നത്. നിങ്ങൾ എന്നാ നീ ആരും വീഡിയോസ് ഒന്നും കാണുന്നില്ല, എനിക്കറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക എവിടെ പോയി എൻ്റെ ആൾക്കാരൊക്കെ. ഒത്തിരി പേരെന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഇപ്പം ആരെയും കാണാനില്ല, ഒന്നുമില്ല. എനിക്കറിയാൻ മേല എന്നാന്ന്. അതുകൊണ്ട് എന്നാ അറിയാം, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഫോൺ എടുക്കാൻ പോലും തോന്നാറില്ലെന്നേ. വീഡിയോ ഇങ്ങനെ എടുക്കും, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും, പിന്നെ യൂട്യൂബിലോട്ട് നോക്കാൻ പോലും പോകത്തില്ല. അങ്ങൊരു മടി പിടിച്ച മാതിരിയായി ഞാനും. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരൊക്കെ കാണുകയും ഒന്ന് കാണുമ്പോഴത്തേക്കാണ് നമുക്കും ഒരു സന്തോഷം തോന്നുന്നത്. അന്നേരമാണ് നമുക്കിതിലൊക്കെ കയറാനും തോന്നുന്നത്. എന്നാലും ഞാൻ അത്യാവശ്യം എല്ലാവരുടെയൊക്കെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. കമൻറ്റ് ഇടാൻ പറ്റുന്നവർക്കൊക്കെ കമൻറ്റ് ഇട്ടൊക്കെ പോകുന്നുണ്ട്. ഇനി എല്ലാവരും ഒക്കെ ഞാൻ അവരെ കാണുന്നില്ലെന്ന് ഞാൻ വിചാരിച്ചാണോ? പിന്നെ നിങ്ങൾ കണ്ടാലും കണ്ടില്ലേ നിങ്ങളുടെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ കാണും. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാന്നൊരു വാക്ക് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വാക്ക് നമ്മളെപ്പോഴും പാലിച്ചിരിക്കും. ഇനി എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് എൻ്റെ ഒരു വീഡിയോ വലിയ കുഴപ്പമില്ലാതെ പോവുമായിരുന്നു. കുറച്ച് പേര് കാണിച്ച പരിപാടിയുടെയാണോ എന്ന്. അതുപോലെ ഞാൻ ഈ ഇടയ്ക്ക് യൂട്യൂബിൽ കണ്ടായിരുന്നു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യുന്നത് ചാനലുള്ളവർ തന്നെ സപ്പോർട്ട് ചെയ്യും. അവർ നമ്മളോട് പറയും വീഡിയോ കണ്ടു സപ്പോർട്ട് ചെയ്തെന്ന് പറയും. നമ്മൾ മണ്ടന്മാർ അവരുടെ വീഡിയോ ഒക്കെ കണ്ട് അവരെയും തിരിച്ച് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ കുറേ പേരെ അടുപ്പിച്ച് ഈ ഇടയ്ക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്തു. അന്നേരം തൊട്ടാണ് എൻ്റെ വ്യൂ കുറയാൻ തുടങ്ങിയത്. അപ്പോൾ പറയുന്നത് അങ്ങനെ സബ് ചെയ്താൽ അങ്ങനെ തന്നെ വന്നാൽ തന്നെ നമ്മുടെ വ്യൂവൊക്കെ സ്പാമായി പോകുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. തിരിച്ച് നമ്മളോടും അതുപോലെ ഇതായിട്ട് ഇതിനെപ്പറ്റി ഒന്നും എനിക്ക് ഒരുപാട് അറിയത്തില്ല. എന്നാണേലും ഏതാണ്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ എൻ്റെ ചാനൽ ഇങ്ങനെ വരികയില്ലെന്ന് എനിക്കറിയാം. വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. പക്ഷേങ്കിൽ അത് ശരിക്കും ഒരു എങ്ങനെ പറയാം, ഇപ്പോൾ ഒരു 200 പോലും മേളിലോട്ട് 250-ന് മേളിലോട്ട് പോലും ചിലതൊക്കെ പോകുന്നുള്ളൂ. അതുപോലെ അങ്ങ് വ്യൂ തീരെ കുറഞ്ഞു പോകുന്നു. എന്നാ കാര്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ എപ്പോഴും ഇടുന്ന പോലൊക്കെ തന്നെയാണ് വീഡിയോസ് ഇടുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാത്തിനും നമ്മൾ ദൈവത്തിലൊന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ, അതിലങ്ങ് വിശ്വസിച്ച് പോവാ, എല്ലാം ശരിയാകും എന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നമ്മുടെ ആരായിരുന്നു, നിത്യയാണോ അതോ വിജിയാണോ ചോദിച്ചത് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഡയറ്റിങ്ങിൽ ഇതൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റൊക്കെ കുറയുന്നതിൻ്റെ ഇതൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഞാൻ ഇച്ചിരി കൂടെ ഒന്ന് വെയിറ്റ് ഒന്ന് കുറയട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം വെയിറ്റ് നോക്കി, അന്നേരം എനിക്ക് എത്ര കിലോ കുറഞ്ഞെന്ന് ഓർക്കട്ടെ. 2-3 കിലോ അടുപ്പിച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എത്ര കിലോ ഉണ്ടെന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല, ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും. എൻ്റെ വെയിറ്റ് എല്ലാം കുറഞ്ഞു കഴിയുമ്പം ഞാൻ എത്ര കിലോ ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറയും. അത് നിന്ന് എത്രമാത്രം ഞാൻ കുറച്ചെന്നുള്ളതും അന്നേരം പറയാം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഡോക്ടറെ വിളിച്ചു, ഡോക്ടർ പറഞ്ഞു അങ്ങനെ തന്നെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു, വെയിറ്റ് കുറച്ചു, അതുപോലെ തന്നെ ഇപ്പോഴത്തെ രീതിക്ക് തന്നെ അങ്ങ് പൊക്കോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ 2 ഡോക്ടേഴ്സിൻ്റെ അടുത്തു നിന്നാണ്, ആദ്യം ഒരു ഡോക്ടറെ അടുത്തു നിന്ന് ഞാനിങ്ങനെ വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഇതൊക്കെ ചെയ്തായിരുന്നു, അത് ഞാൻ പറയാം. പക്ഷെ അത് എനിക്ക് പ്രയോജനപ്പെടാതെ പോയതിൻ്റെ കാരണവും പറയാം. ശരിക്കും വെയിറ്റ് കുറഞ്ഞായിരുന്നു എൻ്റെ, ഞാൻ ഇത്രയായിരുന്നു, നല്ല വെയിറ്റായിരുന്നു. അതൊക്കെ ഞാൻ ഇതിൻ്റെ അവസാനം ഈ വീഡിയോയുടെ അല്ല കേട്ടോ, വെയിറ്റൊക്കെ കുറഞ്ഞു കഴിഞ്ഞ് വിശദമായിട്ടെല്ലാം പറയാം. ആ സമയത്ത് എനിക്ക് പറ്റിയ പ്രശ്നങ്ങൾ. പക്ഷേ ഈ പ്രാവശ്യത്തെ അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ എനിക്കും ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടെ പറയാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആദ്യമെല്ലാം ഒന്ന് സെറ്റായിട്ട്, മെഡിസിൻ ഒന്നുമില്ല കേട്ടോ, ഒരു മെഡിസിനും ഇല്ല. വെയിറ്റ് കുറയുന്നതിനായിട്ടുള്ള യാതൊരു മരുന്ന് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഹോർമോണിൻ്റെ പ്രശ്നത്തിനുള്ള മരുന്ന് കഴിക്കുന്നില്ല, ഒന്നുമില്ല. ഡോക്ടർ നമ്മുടെ ഫുഡിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്കൊന്ന് മാറ്റം വരുത്തി അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. ഞാനെല്ലാം പറയാം. വെയിറ്റൊക്കെ ഒന്ന് കുറഞ്ഞ് ഞാൻ ഉദ്ദേശിച്ച വെയിറ്റ് എനിക്കൊന്ന് ആയി കഴിയുമ്പോഴത്തേക്ക് ഞാനെല്ലാം വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പം നമ്മുടെ കറിക്കൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പം മറക്കണ്ട, എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇപ്പം കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിലും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ഇടുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി അരച്ചോണ്ട് വരട്ടെ ഞാനിത്.
മുരിങ്ങയ്ക്ക വെന്തിരിക്കുമായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ അതൊന്നും കൂടെ ഞാൻ അന്നത്തേക്ക് അടുപ്പയിലോട്ടങ്ങ് വെച്ചായിരുന്നേ. ഇത് അരയ്ക്കാൻ പോയ സമയത്തേക്ക് ഒന്ന് തിളയ്ക്കാനായിട്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യുവേ. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോട്ടെ. നല്ല ഉപ്പുണ്ട്. അല്ല അയ്യോ സോറി, നല്ല ഉപ്പില്ല കേട്ടോ, ഉപ്പ് ഇച്ചിരി കൂടെ ചേർക്കണം. ഞാൻ ഇത് ഏത് ലോകത്താ, എനിക്കറിയാൻ മേല ദൈവമേ. ഇച്ചിരി കൂടെ ഉപ്പ് ചേർക്കണമെന്ന് പറയാൻ വന്നാ നല്ല ഉപ്പുണ്ടെന്ന്. വേറെ എന്നതൊക്കെയോ ആലോചിച്ച് നിൽക്കുക. ഇതിനി നല്ലപോലെ ഒന്ന് തിളച്ച് ഇതായി കഴിയുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കൂടെ കുറുക്കമാകും കേട്ടോ. ഇത് തീയലെന്ന് പറഞ്ഞാൽ ഒരു ഒഴിച്ചുകറിയാണ്. ഉപ്പൊക്കെ കറക്റ്റായി നല്ലപോലെ ഇനി അതെല്ലാം തിളച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. അതൊക്കെ നമ്മുടെ ചോറ് തിളച്ച് ഇനി അതൊന്ന് ഊറ്റട്ടെ.
ആ ഒരെണ്ണമേ ഉള്ളായിരുന്നു കേട്ടോ, ഇച്ചിരി വലുതായിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ചെറുതും പിന്നെ മീഡിയം സൈസും ഒക്കെ. ആ വലിയ ഇതേന്നുണ്ടല്ലോ, കാണാൻ പറ്റുന്നില്ല, എൻ്റെ കയ്യിലോട്ട് ഒരു മുള്ളു കൊണ്ട് കയറി നല്ല വേദന എന്നിട്ട് കൈക്ക്. അത് ഞാൻ ചെതമ്പൽ ഇങ്ങനെ എടുത്തപ്പോഴത്തേക്ക് ആദ്യമേ ഞാൻ പിച്ച കത്രിക കൊണ്ട് ഇങ്ങനെ ചെറിയ സൈഡ് വെട്ടി വെച്ചായിരുന്നു. ഓ, ഇത് എന്നത് ഓർത്ത് വിട്ടുപോയി, സൈഡ് വെട്ടിയില്ല. വെട്ടാതെ ചിരണ്ടുകയും കയ്യിലോട്ട് വന്ന് കൊണ്ട് കയറുകയും കൂടെ ആയിരുന്നു. ഇതാണ്ട് ഇവിടെ ആയിട്ട് ഇത് മുളകാട്ടോ കയ്യിൽ ഈ സൈഡിലായിട്ട്, നാത്തിന്റെ സൈഡിലായിട്ട് ഇത് ചുമന്നിരിക്കുന്നുണ്ടോ, നല്ല വേദന. വേദനയാന്നും പറഞ്ഞ് നമുക്കിരിക്കാൻ പറ്റുമോ? നമ്മുടെ ജോലി ചെയ്തല്ലേ പറ്റൂ. കൈയൊക്കെ മുറിഞ്ഞിരുന്നാലും നമ്മളൊന്നും അടങ്ങിയിരിക്കുകയല്ല, ഇഷ്ടം പോലെ ജോലി നമുക്ക് കാണുമേ. ഞാൻ എൻ്റെ അമ്മച്ചിയുടെ കാര്യം എപ്പോഴും ഓർക്കും കേട്ടോ. എനിക്ക് എൻ്റെ ഓരോ കാര്യത്തിലും ഓരോ ഇതിലും ഞാൻ ഓർക്കാറുണ്ട് എൻ്റെ അമ്മച്ചിയുടെ കാര്യം. അമ്മ ഇങ്ങനെയാണ്, കൈ മുറിഞ്ഞാലും എന്നാണേലും എന്ന് പറഞ്ഞാലും അമ്മ ജോലി ചെയ്യുമായിരുന്നേ. അപ്പം ഞാൻ ഓർക്കുക, നീ അമ്മയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കരുതോ, ഇങ്ങനെ വയ്യാലും പിന്നെ നീ ചെയ്യുന്നതെന്നൊക്കെ. പക്ഷെ ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാകുന്നത്, എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ ഇപ്പൊ അച്ചുവിന് ചെറിയൊരു മുറിവ് വന്നാൽ അവൾ അയ്യോ കൈ വയ്യ എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ മാറിയിരിക്കും. പക്ഷെങ്കിൽ എൻ്റെ കൈ മുറിയുന്നത് ആരും അറിയത്ത പോലും ഇല്ലായിരിക്കും. ഞാൻ എൻ്റെ ജോലിയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് നമുക്ക് ജോലി ചെയ്തല്ലേ പറ്റൂ. അപ്പൊ ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ, എൻ്റെ അമ്മച്ചി ഇപ്പൊ ഇതുപോലെ ആയിരുന്നല്ലോ, അമ്മയ്ക്ക് ചെയ്തതല്ലേ പറ്റൂ, നമുക്കൊക്കെ മാറിയിരിക്കാമല്ലോ. ഞാൻ എപ്പോഴും ഓർക്കും ഓരോന്നൊക്കെ ഇങ്ങനെ വയ്യയിലും ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, അമ്മ ഇതുപോലൊക്കെ ആയിരുന്നു, വയ്യയിലും ഉണ്ടല്ലോ ഓരോന്നൊക്കെ ചെയ്യും, ചെയ്യാനുള്ള ജോലിയെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ ചെയ്യലാത്തവരും ഉണ്ട് കേട്ടോ. ചിലരൊക്കെ വയ്യാന്ന് പറഞ്ഞാൽ വയ്യ, അത്രേ ഉള്ളൂ, ചെയ്യാതിരിക്കും. പക്ഷേ അപൂർവമുള്ളൂ. എനിക്കൊന്ന് ഞാനൊക്കെ വീട്ടിൽ അമ്മയുടെയൊക്കെ രീതി കണ്ട് പഠിച്ചതുകൊണ്ടായിരിക്കാം എല്ലാ പെൺപിള്ളേരും കല്യാണത്തിന് മുന്നേ പറയും, ഓ ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും. ഇപ്പൊ അച്ഛൻ എന്നോട് പറയുന്നുണ്ട്, ആ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ അപ്പനമ്മയും കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വന്ന് കാണും. ഞാനും ഇതൊക്കെ പറഞ്ഞാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അതെന്നാന്ന് വെച്ചാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ്, നമ്മൾ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയാണ് പലതും നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത്. അല്ലാതെ ആഗ്രഹങ്ങളില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല ഒരു പെണ്ണിനും. പക്ഷേ അത് പറഞ്ഞാൽ ചിലപ്പം അത് ശരിയാകത്തില്ല, അല്ലെങ്കിൽ അത് മറ്റൊരാൾക്ക് ഇഷ്ടക്കേടാണെന്ന് അറിയുമ്പോൾ നമ്മൾ എന്നാ ചെയ്യും, നമ്മളത് സ്വയം അങ്ങ് നിയന്ത്രിച്ച് പോകും. അന്നേരം പ്രശ്നങ്ങളില്ലാതെ കുടുംബം നല്ല രീതിക്ക് പോകും.
അതുകൊണ്ടാണ് പല കുടുംബത്തിലും പ്രശ്നങ്ങളില്ലാതെ പോകുന്നത്. ചിലരെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എൻ്റെ തീരുമാനം എൻ്റേത് എന്ന് പറഞ്ഞ് സ്വയം ഓരോന്നും പറഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാകും, ബഹളമാകും. പിന്നെ സ്നേഹം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ തോന്നും. അതിപ്പോൾ ഭാര്യ എടുത്താലും ഭർത്താവിൻ്റെ എടുത്താലും, ഭാര്യയോട് ഭർത്താവാണേലും ഭർത്താവിനോട് ഭാര്യയ്ക്കാണേലും സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തു പോകും. പക്ഷെ സ്നേഹമില്ലാതെ പിന്നെ എല്ലാവരും ഒരുപോലെയല്ല കേട്ടോ. ചില ഭാര്യമാർ ഭയങ്കര പ്രശ്നക്കാരുണ്ട്, ചില ഭർത്താക്കന്മാർ ഭയങ്കര പ്രശ്നക്കാരുണ്ട്. എങ്ങനെ വിട്ടുവീഴ്ച ചെയ്താലും ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തവരും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മുടെ ജീവിത രീതിയെ നമ്മൾ കൂടുതലും പറയത്തുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതം നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പം അവരുടെ ജീവിതത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക്. ഒത്തിരി പേരെയും എനിക്ക് അങ്ങനെ അറിയാം കേട്ടോ. എത്ര അഡ്ജസ്റ്റ് ചെയ്ത് പോയാലും കുറ്റങ്ങൾ മാത്രം കേട്ട് പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭർത്താക്കന്മാരുള്ളവരും ഉണ്ട്, എല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞ ഒരു ഇതല്ലേ. എന്നാലും ഒരു ജോലി വേണം പെണ്ണുങ്ങൾക്ക്, എന്നാലേ ഒരു ഉറച്ചൊരു തീരുമാനവും നമുക്ക് സ്റ്റേയായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. മറ്റൊരാളെ നമ്മൾ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ പലതും മിണ്ടാതിരിക്കേണ്ടി വരും. എല്ലാവരുടെയും ഒന്നും അല്ല കേട്ടോ, ചിലരുടെയൊക്കെയാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരുടെയും ഒന്നും ഞാൻ പറയുന്നില്ല. ജോലി ഇല്ലാത്തവരും നല്ലതായിട്ട് പോകുന്നവരും ഉണ്ട് കേട്ടോ. എനിക്ക് ജോലിയൊന്നുമില്ല, പക്ഷെങ്കിൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാര്യം പാകത്തിന് എല്ലാ കാര്യത്തിലും എന്നോട് അഭിപ്രായം ചോദിക്കുകയും എനിക്കെന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പറയും. പിന്നെ വെച്ചാൽ പൊതുവേ എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ ഒത്തിരി ഭയങ്കര ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് അത് വേണം ഇത് വേണം അവിടെ പോകണം ഇവിടെ പോകണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. വീട്ടിലെല്ലാവരും വേണം, സന്തോഷമായിട്ട് നിൽക്കണം, അതൊക്കെ ഉള്ളൂ. കയ്യെല്ലാം വേദന എടുക്കുന്നേ, ഒത്തിരി ജോലിയായിരുന്നു. ഇനി റെസ്റ്റ് എടുക്കലാണ്. ചോറെല്ലാം കൈ കണ്ണുകൾ അച്ഛൻ കിടന്ന് ഉറക്കം. അവള് വൈകിട്ടിരുന്നൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞ് അവള് കിടന്ന് ഉറങ്ങണം. കണ്ണനുണ്ട് അവിടെ ഫോണും വെച്ച് ടിവിയും കണ്ടോണ്ടിരിപ്പുണ്ട്. അവനിനി ചോറ് കൊടുത്തേച്ച് കുറച്ച് നേരത്തേക്ക് ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ മീൻ ഇവിടെ കിടന്ന് മൂക്കട്ടെ, അത് കഴിയുമ്പോഴത്തേക്ക് തെറിക്കുന്നു, പിന്നെ മോതക്കെട്ടൊക്കെ തെറിച്ച് വരുമ്പോ പോട്ടെ.
ഒരു കുട്ടി ബനിയനും ഇട്ടുകൊണ്ട് വണ്ടി കഴുകാൻ ഇറങ്ങിയേക്കുവാ അല്ലേടാ? മഴ പെയ്യോടാ ഇന്ന്? എടാ നീ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിനെ നീ ഞാൻ നീ തലേ കൂടെ വെള്ളം ഒഴിക്കുവാന്ന്, തലേ കൂടെ വെള്ളം ഒഴിക്കുവാന്ന്. എടാ ഇതിനെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചേക്കണേടാ. ഈ ചെടിച്ചട്ടിക്കകത്ത് തൂക്കിയിട്ടേക്കുന്ന ചെടിക്കൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കണേ കേട്ടോ. കഴുകി കഴിഞ്ഞോ?
അല്ലല്ല, എനിക്ക് ഡ്രസ്സ്
ഏ
കഴുകണം, യൂണിഫോം കഴുകണം.
ആ എന്നാ പോയി കഴുകി.
അങ്ങനെ ഇന്നൊരു ദിവസത്തെ വീഡിയോയും നമ്മുടെ അവസാനിപ്പിക്കാൻ സമയമായി. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.